എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് ലാസ്റ്റ് ആയിട്ടുള്ളൂ. എൻ്റെ അക്കൗണ്ട് ഭയങ്കര ലക്കുള്ള അക്കൗണ്ടാണ്. എടാ അയ്യോ, UMP ആയിരുന്നു ഞാൻ. ഹലോ സോ ഗൈസ്, പുതിയ ഇമോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. Naatu Naatu ഇമോട്ടും കാര്യങ്ങളും, അതായത് നമ്മുടെ തെലുങ്ക് ഇമോട്ടും കാര്യങ്ങളും വന്നിട്ട് അതേപോലെ ഒരു ദിവസം നമ്മുടെ മലയാളം ഇമോട്ടൊക്കെ വരുന്നതാണ് അതിൻ്റെ പ്രതീക്ഷ. സോ അടുത്ത് തന്നെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നോക്കാം. സോ അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പിൻ ചെയ്തെടുക്കാം. ഓക്കെ, അത്യാവശ്യം കൊള്ളാവുന്ന ഇമോട്ടും കാര്യങ്ങളാണ്. നമ്മൾ അറിയാമല്ലോ, നിങ്ങൾ ഓൾറെഡി ഗൂഗിളിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഓൾറെഡി വി ബാറ്റ് യൂട്യൂബേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇമോട്ട്. എങ്ങനെയുണ്ട്? സെറ്റ് ഇമോട്ട് കൈ. സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഹാപ്പി മൊമെന്റ് നമ്മുടെ തെലുങ്ക് സൈഡിൽ നിന്നൊക്കെയുള്ള ഇമോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ഗെയിമിൽ വരുമ്പോൾ പറയുമ്പോൾ അതൊരു എന്താ പറയുക, എസ് എ ഒരു പ്രൗഡ് മൊമെന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ സ്പിൻ ചെയ്തെടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് 253 ഡയമണ്ടിൽ വേണമെങ്കിൽ ടോപ്പും കാര്യങ്ങളും ചെയ്യാം. സോ ഗരീന എൻ്റെ കൂടുതൽ ടോപ്പ് എന്തൊക്കെ കാണണോ? സോ റെഡി, പെട്ടെന്ന് നോക്കി മേലോട്ട്. Ready, 3 2 1 go. Oh god guys, അങ്ങനെ 1250 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സോ നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ സ്പിൻ ചെയ്തെടുക്കാം. ഓക്കെ, സോ നമുക്ക് ഏത് കാര്യങ്ങൾ ആദ്യം എടുത്ത് കളയും. നമുക്ക് എന്തായാലും ഓൾറെഡി ഈ സാധനം ഉണ്ട്. ഇതെന്താ നീടാണോ? ഇതെന്തോ ബാഗാണോ? ഇത് എന്തുവാണ്? പുട്ടും കുറ്റിയോ? എൻ്റെ പൊന്നെന്താടാ ആകാശത്തോട്ട് റോക്കറ്റ് അയക്കുകയാണോ? നാസയുടെ എന്തോ സാധനമാണെന്നാണ്. സോ അതൊക്കെ വിടാം. നമുക്കിത് രണ്ടും പെട്ടെന്ന് കളയാം. ബാഗും കളഞ്ഞിട്ടുണ്ട്, ഇതും കളഞ്ഞിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ഒറ്റയ്ക്കാണ് സ്പിൻ ചെയ്യുന്നത്. ലൈവിൽ സ്പിൻ ചെയ്യുന്നത് നിങ്ങളെ കൂടെ നിന്ന് സ്പിൻ ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഉള്ളത് പറയാലോ. സോ നമുക്ക് എന്തായാലും ഒറ്റ സ്പിൻ ചെയ്യാം. അവൻ്റെ PC crash ആയെന്ന് തോന്നുന്നത്. ഒന്നും കൂടി കത്തി റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എത്ര സ്പിന്ന് കിട്ടും ഗൈസ്? നിങ്ങൾക്ക് എത്ര സ്പിന്ന് കിട്ടും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം. ഓക്കെ, ഒരുപാട് പേര് പറയുന്നത് കേട്ടു 9 സ്പിന്നിൽ കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ സ്പിൻ കിട്ടി, മൂന്നാമത്തെ സ്പിന്നൊക്കെ കിട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എത്ര സ്പിൻ കിട്ടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, ഞാൻ എന്തായാലും ഫസ്റ്റ് സ്പിൻ ചെയ്യാൻ പോകണം. എൻ്റെ ഒരു പ്രതീക്ഷ ഒരു നാലാമത്തെ, ഓക്കെ, നാലാമത്തെ സ്പിന്ന് കിട്ടുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സോ കിട്ടുമായിരിക്കും, നോക്കാം. Let's see. Garena cupboard. So 9-ന്റെ spin ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്പിൻ എന്തായാലും വേസ്റ്റ് ആയിരുന്നു ഗൈസ്. എയർഫോൺ കുത്തായിട്ട് ഒരു ഗും കിട്ടുന്നില്ല. ആ ഗെയിം സൗണ്ട് കിട്ടിയിട്ടില്ല, ഒരു ഫീൽ കിട്ടൂല സ്പിൻ ചെയ്യണം അല്ലേ. ആ ടുടു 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 സൗണ്ട് ഉണ്ടായാലും ഒരു ഗുമ്മും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ നമ്മളെന്തായാലും എയർഫോണും കാര്യങ്ങളൊക്കെ കുത്തിയിട്ടുണ്ട്. സോ നോക്കാം. സോ നെക്സ്റ്റ് സ്പിൻ 19-ന്റെ സ്പിൻ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഈ ഒരു സൗണ്ട് കിട്ടുമ്പോൾ ഒരു ഫീലുള്ളൂ. ടും ടും ടും. മാൻ, എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് ലാസ്റ്റ് ആയിട്ടുള്ളൂ. എൻ്റെ അക്കൗണ്ട് ഭയങ്കര ലക്കുള്ള അക്കൗണ്ടാണ്. എടാ അയ്യോ, UMP ആയിരുന്നു. ഞാൻ വിചാരിച്ച് എന്ത് ചക്ക അടിച്ചത്. ഛേ, thank you Garena. Okay, നമുക്ക് UMP എന്തായാലും ഗൺസ്കിൻ കിട്ടിയിട്ടുണ്ട്. So happy. So നമുക്ക് ഞാൻ എന്തായാലും 39 സ്പിൻ ചെയ്യാം. കമോൺ ഗരീന, എനിക്ക് Naatu Naatu Emote ഇടണം. ഇനി എനിമിനെ കൊന്നിട്ട് വേണം ഫുള്ള് നാട്ടു നാട്ട്. ഗോഡ്. സോ ഇനി 69 ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം. എന്തുവാണ് എൻ്റെ അക്കൗണ്ട് മാത്രം എന്തുവാണ് അങ്ങനെ എനിക്കറിയില്ല ഗൈസ്. ഇപ്പം ഈ വീഡിയോയുടെ അടിയിൽ വരും, ചേട്ടാ എനിക്ക് ഒറ്റ സ്പിന്ന് കിട്ടി, ചേട്ടാ എനിക്ക് രണ്ടാമത്തെ സ്പിന്ന് കിട്ടിയാൽ തള്ളാൻ കുറേ ടീംസ്. പക്ഷെ ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല.
മോനെ, ഇത് മിക്കവാറും എൻ്റെ ഡയമണ്ട് മൊത്തം പോകാനാ ഗൈസ്. ഗൈസ്, ഈ ഒരു സ്പിന്ന് കിട്ടുകയാണെങ്കിൽ മുതു ലാഭം, മനസ്സിലായോ? 149 സ്പിന്ന് കിട്ടുകയാണെങ്കിൽ ലാഭമാണ്, മറ്റേതാണെങ്കിൽ നഷ്ടമായിരിക്കും. കാരണം 499 സ്പിന്നാണ് ഇത് കഴിഞ്ഞാലുള്ളത്. ഗരീന ഗരീന കിട്ടറേ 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 കിട്ടറേ. അയ്യോ, ഈ സ്പിന്ന് കിട്ടിയാൽ മുതു ലാഭം, പിന്നെ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഈ സ്പിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ നോക്കാം. എനിമേ എന്തായാലും അവിടെ, എന്തായാലും അവിടെ, എന്തായാലും കമോൺ. ഓ എടാ, ഇതിൻ്റെ ഇടയിൽ വേറെ സാധനം ഉണ്ടായിരുന്നോ? എടാ, ഞാൻ വെച്ച് രണ്ട് സ്പിന്നും ഉണ്ടായിരുന്നുള്ളൂ. Sorry sorry guys. ഓ ഇനിയും ഉണ്ടോ? ഞാൻ വെച്ച് രണ്ട് സാധനം ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഗരീന ഗരീല വാങ്ങാണ്ടി. എടാ എന്തുവാടാ എന്തുവാടാ, എനിക്ക് മാത്രം ഇങ്ങനെ ഗൈസ്. ഗൈസ്, ഇങ്ങനെ ഇത്രയും ഭാഗ്യമായിട്ട് അക്കൗണ്ട് എനിക്ക് എൻ്റെ മാത്രമാണോ ഗൈസ്? ഇതേപോലെ ഭാഗ്യമായിട്ട് അക്കൗണ്ട് ആർക്കെങ്കിലും ഒക്കെ മാക്സിമം കമൻറ്റ് ചെയ്യുക. എന്തുവാടാ ഇതിൻ്റെ ഭേദം എന്നോട് ഒരു 1000 ഡയമണ്ട് എടുത്ത് ഡയറക്റ്റ് ക്ലെയിം ചെയ്യാൻ പറഞ്ഞ പോലെ എല്ലാ ഫീഡർ വീലും ഇങ്ങനെ തന്നെ അടുപ്പ്. ഓ ഇനിയിപ്പോൾ കൺഗ്രാസ് ചെയ്ത് കാണിക്കും. ഓ thank you so much Reena, thank you so much. ഓ നാട്ടു നാട്ട് കിട്ടി ഗൈസ്. ഓക്കെ, ഏതാ ഗൈസ്? ഈ ഇമോട്ടിൻ്റെ സ്റ്റെപ്പ് ഇട്ടിട്ടൊരു റിയൽ ലൈഫ് വീഡിയോ ഇട്ടാലോ? ഈ വീഡിയോയ്ക്ക് ഒരു 1 lakh like വരികയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, അതെന്തായാലും വരില്ലെന്നറിയാം, അതുകൊണ്ട് പറഞ്ഞു. കൊള്ളാം അല്ലേ ഗൈസ്? കൊള്ളാം. എങ്ങനെയുണ്ട് ഗൈസ് ഇമോട്ട്? എങ്ങനെയുണ്ട്? സെറ്റാണ്. ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല രസമുള്ളൊരു ഇമോട്ട്. സോ ഇത് ഗെയിമിൽ വന്ന തന്നെ വൈബാണ്. സോ നമുക്കെന്തായാലും പെട്ടെന്ന് പോയിട്ട് ക്ലെയിം ചെയ്യാം. ഇമോട്ടോടെ ഇമോട്ടോടെ, കമോൺ കമോൺ. ആ നാട്ടു നാട്ട് എവിടെ? നാട്ടു നാട്ടാ. ഓക്കെ, ഏത് ഇമോട്ട് കളയടേ? ഈ ചെയർ ഇമോട്ടൊക്കെ കളി, ഇതൊക്കെ പൊട്ട സാധനം.
Don't believe Shiro.
Okay, so നമ്മുടെ നാട്ട് നാട്ട് എടുത്തിട്ടുണ്ട്.
When it comes to the Garcias, I'm the good boy.
എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് 5 നിങ്ങൾ ഇമോട്ടിന് എത്ര മാർക്ക് കൊടുക്കും? എനിക്ക് എന്തായാലും ഇമോട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇമോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓൾറെഡി നല്ലൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഓൾറെഡി വൈറലായ ഒരു സ്റ്റെപ്പാണ്.
Believe Shiro.
സോ നല്ല കൊള്ളാം
When it comes to the Garcias, I'm the good boy.
അല്ലേ? കൊള്ളാം, അത്യാവശ്യം കാണാനൊക്കെ രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പിന്നെ ഗൈസ് ഞാനൊരു കാര്യം ചോദിക്കുക, ജസ്റ്റ് ചുമ്മാ നിങ്ങൾ ഇതിനൊരു ആൻസർ ആയിട്ട് കമൻറ്റ് ഇട്ടാൽ മതി. ഇപ്പോൾ ഗരീന ഒരു പക്ഷേ ഇപ്പോൾ തെലുങ്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല, ഒരു പക്ഷേ ഇപ്പോൾ മലയാളത്തിലും വരും, മലയാളത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഇമോട്ടും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ മലയാളത്തിൻ്റെ ഏത് സിനിമയുടെ ഏതായിരിക്കും ഗരീന ഇറക്കുന്നുണ്ടാവുക? ഒരു പക്ഷേ മലയാളത്തിൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്കൊരു ചാൻസ് തന്നെ ഗരീന മലയാളത്തിലൊരു ടോപ്പ് ഇമോട്ടും കാര്യങ്ങളൊക്കെ കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കും കമൻറ്റ് ചെയ്യുക? ഏത് സിനിമയുടെ ഇമോട്ടായിരിക്കും കമൻറ്റ് ചെയ്യുക? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. Thank you so much. So അടുത്തൊരു കിടക്കാച്ചി ലൈവോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.